ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം കൊഴിഞ്ഞുപോക്കിൻ്റെ ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്കുള്ളിൽ kerala blasters അസിസ്റ്റന്റ് പരിശീലകനായ ഫ്രാങ്ക് ഡൗവന് പുറമെ Dimitrios Diamantakos, Karanjit, Lara, Daisuke Sakai തുടങ്ങി 4 താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കാണ് ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇനിയും താരങ്ങൾ ക്ലബ്ബ് വിടുമെന്ന് തന്നെയാണ്. നിലവിൽ വിദേശ താരങ്ങളിൽ അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്റ്റ് മാത്രമേ kerala blasters എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടുള്ളൂ. ഇനിയും വിദേശ താരങ്ങൾ ക്ലബ്ബ് വിടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മിലോസ് ഡ്രിൻസിച്ചും മാർക്കോ ലെസ്കോവിച്ചും ക്ലബ്ബ് വിട്ടതായിട്ട് തന്നെയാണ് ഏറ്റവും ഒടുവിലെ റൂമറുകൾ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ സീസണിലെ യുവ സ്ട്രൈക്കറായിരുന്ന ക്വാമെ പെപ്രയും ക്ലബ്ബ് വിടാൻ ഒരുങ്ങുകയാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ വരുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ദിമിത്രോസ് ഡയമന്റക്കോസ്, ഗോൾ കീപ്പർമാരായ ലാറ ശർമ്മ, കരൺജിത് സിംഗ്, അതുപോലെ തന്നെ ഇന്ന് ഡൈസുക്കി സക്കായുടെയും ഡിപ്പാർച്ചേഴ്സ് kerala blasters ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.